ഭാഗത്താണ്ടായിരുന്ന
ഞാൻ പള്ളീൻ്റെ സൈഡിലാണ് ഉണ്ടായിരുന്നത്. എൻ്റെ വീട് ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടില്ല. അതിന് മുമ്പേ ലേശം മണ്ണിടിച്ചിരുന്നു. ഞായറാഴ്ച അതിതീവ്ര മഴയായതുകൊണ്ട് എൻ്റെ വീടിൻ്റെ പുറകിൽ മൺതിട്ടയാണ്, അത് ഇടിഞ്ഞ് താഴെ വീണു. അതിനുശേഷം നമുക്ക് വീടിനോ ആളുകൾക്കോ പരിക്കില്ലായിരുന്നു. പക്ഷേ 1:30 ആകുമ്പോൾ, 1:23 ആകുമ്പോൾ ഈ ഹൈസ്കൂൾ റോഡിലുള്ള എൻ്റെ ഭാര്യയുടെ കൂട്ടുകാരിയുടെ മോള് ഇങ്ങനെ കഴുത്തറ്റം വെള്ളത്തിലാണ്, ഞങ്ങൾ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഞങ്ങൾ എണീച്ച് വരികയായിരുന്നു. ആ സമയത്താണ് പിന്നെ ചൂരൽമല പാലത്തിൻ്റെ അവിടെ, അതായത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇപ്പം ഞാൻ പറഞ്ഞ പള്ളീൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ പിന്നെ മണ്ണും ചെളിയും കല്ലും എല്ലാം നിറഞ്ഞ് ആകെ വല്ലാത്തൊരവസ്ഥ, മുട്ടോളം ചെളിയായിരുന്നു. ഞങ്ങൾക്ക് ഇങ്ങോട്ട് മുന്നോട്ട് കടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ചെളിയും മണ്ണും. പിന്നെ പാലത്തിൻ്റെ കൈ മെയിൻ പ്രധാന പാലത്തിൻ്റെ ഈ വേലിപ്പാലമിട്ടവിടെ വലിയ പാലമുണ്ടായിരുന്ന ആ പാലത്തിൻ്റെ കൈവരി തകർന്ന് പള്ളീൻ്റെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുന്നോട്ട് പ്രയാസമായിരുന്നു ഇങ്ങോട്ട് വരാൻ. അപ്പോൾ തന്നെ നമ്മുടെ ഇവിടെയുള്ള ടാക്സി ഡ്രൈവേഴ്സും കുറച്ച് നാട്ടുകാരും കൂടി അവിടുന്ന് ആ ലൈനൊക്കെ പൊട്ടിയിട്ടുണ്ടായി. ലൈനൊക്കെ പിന്നെ മുറിച്ച് മാറ്റിയിട്ട് മുന്നോട്ട് കടന്ന് നോക്കുമ്പം അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ടൗണിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് കരച്ചിലും പിന്നെ അലർച്ചയും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നോക്കുമ്പോൾ എല്ലാവരും പിന്നെ മണ്ണിനടിയിലാണ്. കുറേ ആളുകൾ കഴുത്തറ്റം, കുറേ ആളുകൾ അരക്കറ്റമൊക്കെ മണ്ണിനടിയിൽ കിടക്കായിരുന്നു. അങ്ങനെ അവിടെയുള്ള ആളുകളെല്ലാം കൂടി ചേർന്ന് ആ ആളുകളൊക്കെ പിന്നെ വലിച്ചു കയറ്റി ശരിക്കും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ജീവനോടെ തന്നെ 39 പേരെ അവിടുന്ന് ഏകദേശം 2:30-യോടുകൂടി അവിടുന്ന് രക്ഷപ്പെടുത്തി നാട്ടുകാരും. അതിനുശേഷം പിന്നെ ഫയർഫോഴ്സും മറ്റുള്ള പുറത്തുനിന്നുള്ള ആളുകളൊക്കെ വന്നു, ആംബുലൻസ് വന്നു. അങ്ങനെ അവരെ ഓരോരുത്തരെയും ഹോസ്പിറ്റലിലേക്കും ക്യാമ്പിലേക്കും മാറ്റുകയായിരുന്നു.
നിങ്ങൾ ആ പ്രദേശം കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാലോ? ഒരു എവിടെ ഈ മുണ്ടക്കൈയാണോ?
അതെ അതെ, ഓരോരുത്തരെയും അറിയാം, ഓരോരുത്തരെയും അറിയാം. മുണ്ടക്കൈയും അറിയാം. ഞാൻ ചൂരൽമലയാണ്. മുണ്ടക്കൈയും അറിയാം, കാരണം ഞാനിവിടെ ഫാക്ടറിയിലെ സൂപ്പർവൈസറാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഈ പ്രദേശത്തുള്ള എല്ലാവരെയും, അട്ടമല, ചൂരൽമല, പുത്തുമല എല്ലാ ഭാഗത്തുള്ള ആളുകളെയും നമുക്ക് സുപരിചിതരാണ്. എല്ലാവരെയും കുറിച്ചും ഇൻഡിവിജ്വലായിട്ട് നമുക്കറിയാം.
മനു, ഇതാണ് ഈ പ്രദേശവാസിയാണ് ഈ അപകടത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയതാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ആളുകളെയാണ് ഇന്നത്തെ പരിശോധനയുടെ ഭാഗമാക്കുന്നത്. ഇന്നത്തെ പരിശോധന ജനകീയ തെരച്ചിലിന്റെ ഒരു പ്രത്യേകത കൂടി ഇതാണ്. ഇപ്പോൾ സംസാരിച്ച അദ്ദേഹം പറഞ്ഞത് മുണ്ടക്കൈ അതോടൊപ്പം തന്നെ ചൂരൽമല പ്രദേശങ്ങളെ പൂർണ്ണമായും അറിയുന്ന ആളുകളാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആളുകളെല്ലാം തന്നെ ഈ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഉള്ള ആളുകളാണ്. അവർക്കുള്ള ഈ പ്രാദേശികമായ അറിവ്, സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ ഉള്ളതുകൊണ്ട് അവർ നൽകുന്ന വിവരമനുസരിച്ച്, അവർ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് പരിശോധന നടത്തുക എന്നുള്ളത് കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശവാസികളായ ആളുകളുണ്ട്. അവർക്ക് കൃത്യമായും ഈ മേഖലകളെക്കുറിച്ച് അറിയുന്നത് കൊണ്ട് ആ ഭാഗത്ത് പരിശോധന കൃത്യമായും നടത്താമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ, NDRF സംഘം, അതോടൊപ്പം തന്നെ അഗ്നിരക്ഷാസേന ഉൾപ്പെടെയുള്ള ആളുകൾ ഇവരോടൊപ്പം ഈ പരിശോധനയുടെ ഭാഗമാണ്. പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ഈ നാടിനെ അറിയുന്ന, നാട്ടുകാരെ അറിയുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തെരച്ചിൽ കൂടുതൽ കാര്യക്ഷമമായി നടത്തുക. കഴിഞ്ഞ ദിവസം 6 സോണുകളായി തിരിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടന്നത്. ഇപ്പോൾ ഈ പരിശോധനയുടെ ഭാഗമാകുന്ന ചേട്ടൻ കൂടെയുണ്ട്. ചേട്ടാ, നിങ്ങൾ ഏത്
നമ്മൾ ഈ ചൂരൽമല ടൗണിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. നമുക്ക് ഈ പരിസരങ്ങളെ പറ്റിയിട്ടൊക്കെ അറിയാം. പരിസരങ്ങളെ പറ്റി അറിയുന്ന ആൾക്കാരാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കുറേ ആൾക്കാർ ക്യാമ്പിലുണ്ട്. അപ്പോൾ അവരിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ ഒരു കാരുണ്യ റെസ്ക്യൂ ടീം എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ട്. അപ്പോൾ ആ ഇതിൽപ്പെട്ടാണ് ഞാൻ. അപ്പോൾ അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നൊരു മരണമുള്ളത് കൊണ്ട് കുറച്ച് ആൾക്കാർ അതിൻ്റെ ഇതിലേക്ക് പോയിട്ടുണ്ട്. എന്നാലും ക്യാമ്പിലുള്ളവർ വരും. കാരുണ്യയിൽപ്പെട്ട കുറേ ആൾക്കാർ ക്യാമ്പിലുള്ളവരുണ്ട്. പിന്നെ ഈ ബന്ധുവീട്ടുകളിൽ താമസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
നിങ്ങൾക്ക് ഓരോ വീടും കൃത്യമായി അറിയാം അല്ലേ?
ഈ പരിസരത്ത് അറിയാം. പിന്നെ ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് അത്രയൊക്കെ നമുക്കറിയില്ല. എന്നാലും മുണ്ടക്കൈ സ്ഥലങ്ങളറിയാം, വീടുകളും അറിയാം. അപ്പോൾ ആ കാര്യങ്ങൾ ആണ് ഇപ്പോൾ ഓരോ ഗ്രൂപ്പാക്കിയിട്ട് വിടാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ വന്നതാണ്. അപ്പോൾ കുറച്ച് നമ്മളെ കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്, കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ക്യാമ്പിലുള്ളവർ.
നിങ്ങൾ ഇത്രയും ദിവസം ഇതിന്റെ ഭാഗമായിരുന്നു.
ഇത് ഇത്രയും ദിവസമല്ല, ഇത് പൊട്ടിയ 1:30 മണി തൊട്ടിട്ടുള്ള ഇതിലാണ് തന്നെയാണ്. അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ നാട്ടിൽ ചെയ്യുന്നതിനെ ഇങ്ങനെ കൂടുതൽ പറയാനില്ല, നമ്മൾ കടമയാണല്ലോ, നമ്മളത് ചെയ്യുന്നുണ്ട്.